ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ദിവസത്തിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Day in my life താണ്ട് ഇവിടെ തുടങ്ങുകയാണ്. രാവിലെ എഴുന്നേറ്റു ഫസ്റ്റ് ഞാൻ ചെയ്യുന്ന കാര്യം എന്താ, ഇങ്ങനെ അരി വെള്ളത്തിലിടും കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് അരിയാണ് എല്ലാ ദിവസവും ഞാനിങ്ങനെ വെള്ളത്തിലിടണേ. വെള്ളത്തിലിടണല്ല, ചോറാക്കുന്നത്. വെള്ളത്തിലിടണ എന്താ വെച്ചാൽ നമുക്ക് വേഗം തന്നെ ആ അരി കഴുകി കിട്ടും, നല്ലപോലെ ക്ലീനായി തന്നെ അരി കിട്ടും കേട്ടോ. അപ്പോൾ അതാ വാതിൽ തുറന്നു. വാതിൽ തുറന്നെന്നാ വെച്ചാൽ പൂച്ചനെ ഓടിച്ചിടാൻ വേണ്ടിയിട്ടാണ്. അവൻ താണ്ട് ഇവിടെ വന്ന് കാറുന്നുണ്ട്. അപ്പോൾ ഈ പൂച്ചയുടെ കരച്ചിൽ കേൾക്കാൻ നോക്കിക്കോണ്ട് നിച്ചൂസ് ചാടി എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൂച്ചയുടെ ഒച്ച എപ്പോൾ കേൾക്കണോ ഞാനപ്പോൾ ഓട്ടം വെച്ച് കൊടുക്കും, വാതിൽ തുറക്കും, പൂച്ചേനെ ഓടിച്ചു വിടും. അത് ഇവിടുത്തെ സ്ഥിരം രാവിലത്തെ പരിപാടിയാണ്. പിന്നെ ആ പൂച്ച വരുന്ന സമയം അനുസരിച്ചിരിക്കും ഞാൻ വാതിൽ തുറക്കുന്ന സമയമേ ഉള്ളൂ. അങ്ങനെ പൂച്ചേനെ ഓടിച്ചു വിട്ടപ്പോഴാണ് താണ്ട് നമ്മുടെ റോസ് ഒടിഞ്ഞിരിക്കുകയായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ. ആ റോസ് ഇപ്പോഴും അത് കണക്കിന് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്നത് നിച്ചൂസിന് മുറിച്ച് കൊടുത്തു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അത് മുറിച്ച് മാറ്റടി എന്ന് പറഞ്ഞ ഏട്ടൻ അത് മുറിച്ച് നിച്ചൂസിന് കൊടുത്തു. നിച്ചൂസ് അപ്പം തന്നെ അത് പിച്ച് ചീന്തി പള്ളാലും കളഞ്ഞു. ദാണ്ട് നമുക്ക് അരി ഇങ്ങനെ നല്ലപോലെ കുതിർന്ന് കിട്ടുമ്പോൾ നല്ലപോലെ കഴുകാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ഞാൻ എപ്പോഴും അരി അങ്ങനെയാണ് എടുക്കണത്, കാരണം ഒരുപാട് അഴുക്കുകളുണ്ടല്ലോ അരിയിൽ. അപ്പോൾ നമ്മളതിനെ കുതിർത്തിയിട്ട് കഴുകുമ്പോൾ നമുക്ക് എന്താണെങ്കിലും ചൂടുവെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് നമുക്ക് നല്ലപോലെ അതിലഴുക്കെല്ലാം പെട്ടെന്ന് തന്നെ പോയി കിട്ടും. പിന്നെ തോരൻ വെക്കാൻ എന്താ ഉണ്ടാക്കണേന്ന് നോക്കി തുറന്ന് നോക്കിയതാണ് ഈ കാണുന്നത്. അപ്പോൾ ആ പയർ ഉണ്ടാക്കാമെന്ന് ഓർത്തു. കാരണം ഏട്ടന് ക്യാബേജിനേക്കാളും കൂടുതൽ ഇഷ്ടം പയറാണ്. പിന്നെ പയർ നമ്മൾ ഫ്രഷായിട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടല്ലോ. ക്യാബേജ് പിന്നെ ഉണ്ടാക്കിയാലും സാരമില്ല, കാരണം പയർ ഏട്ടന് ഇഷ്ടമുള്ള സാധനമാണ്. പിന്നെ ഉണക്കിറച്ചി ഇരിക്കുന്നുണ്ട്. ഉണക്കിറച്ചി എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ആ തീരണ വരെ നമ്മൾ ഉണ്ടാക്കി ഉണക്കി വെച്ചേക്കണ തീരണ വരെ നമ്മളത് കഴിക്കും. എല്ലാ ദിവസവും നമ്മളിങ്ങനെ കുറച്ച് പീസ് എടുത്ത് ഇങ്ങനെ മുറിച്ച് മുറിച്ച് വറുത്തെടുക്കും. അത് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഉണക്കിറച്ചി കഴിക്കണേ. അതുകൊണ്ട് തന്നെ നമ്മൾ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇറച്ചി മേടിച്ച് ഉണക്കിക്കൊണ്ട് മീനോട് നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞു. മീനേക്കാളും എനിക്കാണെങ്കിലും കൂടുതൽ ഇഷ്ടം ഉണക്കിറച്ചി തന്നെയാണ് കേട്ടോ. പിന്നെ ദാണ്ടേ പയർ അരിയുന്നുണ്ട്. പയർ ഞാനിങ്ങനെ എപ്പോഴും കത്തിയും കൊണ്ടാണ് കൂടുതൽ എടുത്തിട്ട് ഒരുമിച്ച് ഇങ്ങനെ അരിയും. നേരത്തെയൊക്കെ കത്രികയും കൊണ്ടായിരുന്നു, കത്രികയും കൊണ്ട് മുറിച്ച് മുറിച്ചിടും. പിന്നെ ഓർത്തു അതിലും ലാഭം നമ്മൾ കത്തിയും കൊണ്ടാണെങ്കിൽ നമുക്ക് കൂടുതൽ ഒറ്റയടിക്ക് അരിഞ്ഞ് തീർക്കാമല്ലോ, സമയലാഭമൊക്കെ കിട്ടൂലോ എന്ന് ഓർത്തു. പിന്നെ ദാണ്ട് നമ്മൾ കാന്താരി മുളക് പറിക്കുന്നുണ്ട്. നമ്മൾ പയർ തോരനകത്ത് ഇടാൻ വേണ്ടിയിട്ട്. നമ്മൾ മുളക് പറിക്കാനുണ്ടെങ്കിൽ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ അത് തന്നെയാണ് എടുത്ത് തരുന്നത്. ഇല്ലെങ്കിൽ മാത്രമാണ് നമ്മൾ മറ്റേ മുളക് എടുക്കാറുള്ളൂ. പിന്നെ നേരെ ദാ താഴത്തേക്ക് പോന്നു. അപ്പോൾ ഏട്ടൻ ഇന്നലെ കുറച്ച് തോട്ടുമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അത് നന്നാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു മമ്മി. പച്ച കളർ കാണുന്ന ഇലയാണ് കേട്ടോ, തകരയിലെന്ന് എന്തോ മറ്റേ തോന്നുന്നു എൻ്റെ പേര്. അപ്പോൾ ആ ഇലയും കൊണ്ടാണ് മമ്മി അതിൻ്റെ ചെതമ്പിൽ കളയണത്. അതിന് ശേഷം ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്ത് നന്നാക്കുവാണ് കേട്ടോ. എനിക്കിതിനുള്ള ക്ഷമയൊന്നുമില്ല. ഇത്രയും കുഞ്ഞു മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒഴുകമീനേക്കാളും കുഞ്ഞിതായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അത് ഓരോന്ന് ഓരോന്ന് എടുത്ത് ഇങ്ങനെ നന്നാക്കാൻ ഭയങ്കര പാടാണ്. എൻ്റെ രണ്ട് ചാവാണ്ട് കിടക്കുന്ന മീനും ഉണ്ടായിരുന്നു. ഇന്നലെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാണ്, പക്ഷേ ഇതുവരെ ചത്തിട്ടില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഇവിടെ മീൻ ഇടുന്നുള്ള ബോധമൊന്നും എനിക്കുണ്ടായില്ല കേട്ടോ. പിന്നെ താഴത്തോട്ട് വന്നപ്പോഴാണ് മമ്മി മീൻ നന്നാക്കിയപ്പോഴാണ് ആ മീൻ ഉണ്ടായിരുന്നല്ലോ എന്ന് ഓർത്തത്. അല്ലെങ്കിൽ ഇതിനു മുമ്പേ ജീവനോടെ തന്നെ, ജീവനോടെ അല്ല, നമ്മൾ മീൻ നന്നാക്കണതിന് മുമ്പുള്ള ആ ഒരു സീൻ നമുക്ക് കാണിച്ചു തരായിരുന്നു. പിന്നെ ഞാൻ പിന്നെയും കയറി പോന്നു. പിന്നെ ദാണ്ടെ അപ്പം ചുടുന്നുണ്ട്. പിന്നെ ദാ ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കണല്ലോ. അപ്പം നിച്ചൂസ് എഴുന്നേൽക്കുമ്പോൾ നിച്ചൂസിനെ താഴെ കൊണ്ടിരുത്തിയിട്ട് വരാറുണ്ട്. അപ്പം നിച്ചൂസ് ഇന്നിപ്പോൾ ഇവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പം എൻ്റെ മറ്റേ ഫോണിനകത്ത് ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലാണ്ട് വേറെ രക്ഷയില്ല. കാരണം മമ്മി ഇന്ന് രാവിലെ കുറച്ച് തിരക്കായിരുന്നു, മീൻ നന്നാക്കാനുള്ള പരിപാടി ഉണ്ടായിരുന്നതുകൊണ്ട്.
അതിൻ്റെ തിരക്കിലായിരുന്നു. പിന്നെ നമ്മൾക്ക് വോയിസ് കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് പാറമടയൊക്കെ തുടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമ്മുടെ പാറ കൊടുക്കണ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റുമായിരിക്കും. അങ്ങനെ നമ്മൾ താണ്ടേ പയറും തേങ്ങയും മഞ്ഞപ്പൊടിയും ഉപ്പും സവോളയും കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ട് എണ്ണ കടുക്കൊക്കെ പൊട്ടിച്ച് നമ്മൾ താണ്ടേ പയർ തോരൻ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം മെഴുക്കുവരട്ടിയാണ് കേട്ടോ. പക്ഷേ ഏട്ടന് ഇതാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത് തന്നെ ഉണ്ടാക്കും. അപ്പം പിന്നെ ദാ നിച്ചൂസിന് താഴെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ദാ ഇവിടെ ഉമ്മ വയ്ക്കണ സീനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അച്ചായി പോയപ്പോഴാണെങ്കിൽ ഉമ്മ കൊടുക്കണം എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് താണ്ടേ ഉമ്മ കൊടുക്കണായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വാങ്ങാൻ നേരത്തെ നമ്മൾ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് ഇതാ വാങ്ങുന്നുണ്ട്. പിന്നെ ഞാൻ കറിയെല്ലാം കുറച്ച് എന്താ വെച്ചാൽ എനിക്ക് ഏട്ടനുള്ള മാത്രമാണല്ലോ ഉണ്ടാക്കണേ, അപ്പം അത്രയും കറിയൊക്കെ മതിയല്ലോ. അപ്പോൾ ഇതാ ചോറെല്ലാം കറിയെല്ലാം ഉണ്ടാക്കിയിട്ട് ഞാൻ താണ്ടെ ഏട്ടൻ്റെ അടുത്തേക്ക് പോവാണ് പാലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാലെടുക്കാൻ പോയ ദൃശ്യങ്ങളൊന്നും പിന്നെ കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മളിതാ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് ഷേക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ താണ്ടേ പാല് മുറിച്ച് മുറിച്ച് ഇടുകയാണ്. അപ്പോൾ ഷേക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പഴമില്ലായിരുന്നു കേട്ടോ. സാധാരണ ഞങ്ങൾ ഷേക്ക് ഉണ്ടാക്കാൻ പഴം കൊണ്ടാണ് നമ്മളെപ്പോഴും ഉണ്ടാക്കാറ്. ഷാർജ ഷേക്കാണ് കൂടുതലും ഉണ്ടാക്കാറ്. പക്ഷേ പഴമില്ലായിരുന്നു. ഷേക്ക് കഴിക്കാനും തോന്നുവാണ്, കടയിൽ പോകാനും മടിയാണ്. അപ്പോൾ പിന്നെ ഓർത്ത് നമുക്ക് മഞ്ചൊക്കെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ തന്നെ ഏട്ടനോട് ഏട്ടൻ പറഞ്ഞു എന്നാൽ സെറ്റാക്കിക്കോളാൻ പറഞ്ഞ് അങ്ങനെ താണ്ട് മഞ്ചും ബൂസ്റ്റും എല്ലാം കൂടെ ഇട്ട് പഞ്ചസാരയും ഒക്കെ കൂടെ ഇട്ട് നമ്മൾ താണ്ടേ ഷേക്ക് അടിച്ചു. കഴിഞ്ഞ ദിവസം നമ്മളിട്ട് ഡേ ഇൻ my ലൈഫിനകത്ത് നമ്മൾ കുക്കിംഗ് ഫുള്ളായിട്ട് തന്നെ ഒഴിവാക്കിയായിരുന്നു എന്ന് തോന്നുന്നു. ഇന്ന് നമ്മൾ കുക്കിങ്ങാണ് കൂടുതലും കാണിക്കണത്. അപ്പോൾ ദാ ഞങ്ങൾ ഷേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടനാണെങ്കിൽ ആപ്പിളും കൂടെ ഇട്ട് അടിച്ച് ഷേക്ക് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് എനിക്ക് ഇങ്ങനെ ഇഷ്ടമില്ല, അപ്പോൾ ഞാൻ ആപ്പിളും കൂടെ ഇടട്ടെ എന്നും പറഞ്ഞ്. ഏട്ടനത് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ആപ്പിളിൻ്റെ ഷേക്ക് എനിക്ക് വലിയ ഇഷ്ടമില്ല. ആദ്യമൊക്കെ നിച്ചൂസ് വായിലോട്ട് തന്നെ ഒഴിച്ചു. പിന്നെ നിച്ചൂസ് ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഊറ്റി കളിക്കാൻ വേണ്ടി എൻ്റെ ഗ്ലാസ്സും കൂടെ തട്ടിപ്പറിച്ചെടുത്തു കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് എന്തെങ്കിലും കാണിക്കട്ടെ എന്ന്, കാരണം രണ്ട് മിനിറ്റെങ്കിലും എനിക്ക് സമാധാനമായിട്ട് ഇരിക്കാമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ അത് അത് കഴിഞ്ഞ് ഞാൻ താണ്ടെ കുളിക്കാനൊക്കെ പോയി കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. അപ്പോൾ അതാ അച്ഛയാണെങ്കിൽ നിച്ചൂസിനെ ഫോൺ കൊടുക്കുകയാണ് കേട്ടോ. ഫോൺ കൊടുത്തല്ല, അച്ഛൻ ഫോൺ ഇപ്പം നിച്ചൂസ് തട്ടിപ്പറിച്ച് മേടിച്ചെടുക്കുകയാണ്. അവൾക്കാണെങ്കിൽ ആരാണെങ്കിലും ഫോൺ എടുത്ത് പണിയണ കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് പിന്നെ കൊടുത്തില്ലെങ്കിൽ അവിടെ പിന്നെ ഭയങ്കര ബഹളമാണ്, പിന്നെ കരച്ചിലായി അടിയായി ഇടിയായി, പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല. അപ്പോൾ ദാ പിന്നെ ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പോയപ്പോൾ ഞാൻ നിജസും കൂടെ ഇവിടെ ദാ കളിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടോയ് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറേ ടൈം കളിച്ചു. നേരത്തെയൊക്കെ നിച്ചൂസ് ഞാൻ പാലെടുത്ത് പറഞ്ഞ ടൈം ആകുമ്പോൾ തന്നെ നേരെ കുളിച്ചിട്ട് പിന്നെ കയറി കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയില്ല. ഇപ്പം ഇങ്ങനെ കുറേ ടൈം കഴിഞ്ഞിട്ട് രണ്ട് മണി രണ്ടരയൊക്കെ ആവും നിച്ചൂസ് ഉറങ്ങുമ്പോൾ. പണ്ടത്തെ കണക്കാണെങ്കിൽ ഉറക്കവും ഇല്ല, പെട്ടെന്ന് തന്നെ എഴുന്നേൽക്കുകയും ചെയ്യും. എനിക്ക് തോന്നുന്നു പിള്ളേർ വലുതായി വരുന്തോറും അങ്ങനെയായിരിക്കും. കുഞ്ഞുതായിട്ടിരിക്കുമ്പോൾ കൂടുതൽ നേരം ഉറങ്ങുമല്ലോ. പിന്നെ ഇതാ താഴത്തോട്ട് ഇറങ്ങി പോവുകയാണ്. അവൾക്ക് സ്റ്റെപ്പ് ഇങ്ങനെ ചാടി ചാടി ഇറങ്ങും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്, നമ്മൾ എടുക്കാനൊന്നും സമ്മതിക്കുകയില്ല. അപ്പോൾ നമ്മൾ പാലെടുക്കാൻ പോണതിന് മുമ്പ് തുണിയൊക്കെ അലക്കി വിരിച്ചിട്ടിട്ടാണ് പോയത്. അപ്പോൾ അതാ എല്ലാം ഉണങ്ങി കിടക്കുന്നുണ്ട്. നല്ല വെയിലാണല്ലോ, മനുഷ്യന്മാർ വരെ കരിഞ്ഞു പോണ വെയിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തുണിയെല്ലാം നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ നിച്ചസും കൂടെ പോയി എടുക്കുകയാണ്. അവളാണെങ്കിൽ എടുത്താൽ പൊങ്ങിയാലെല്ലാം കൂടെ, എന്നാലും ഈ തൂക്കി പിടിച്ചോണ്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ എടുക്കാന്ന് പറയുമ്പോൾ അവൾ എടുത്തോളാം വേണ്ടി അവൾ തൊട്ട് കാണിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്.
അപ്പോൾ ഇതാ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തുകൊണ്ട് പോവുകയാണ്. തന്നെ നടക്കാനുള്ള ത്രാണി ഇല്ല ആൾക്ക്, എന്നാലും തുണിയും കൂടെ എടുത്താണ് പൊക്കി പിടിച്ചുകൊണ്ട് പോണത്. നമ്മളെന്ത് ചെയ്താലും ആൾ അത് കണക്കിന് ചെയ്യാൻ നോക്കും കേട്ടോ. അപ്പം നമ്മൾ തുണി എടുത്ത് നമ്മൾ തോളത്തിട്ടിട്ടാണ് തുണി എടുക്കണമെങ്കിൽ അപ്പോൾ അവൾ അത് കണക്ക് തന്നെ ചെയ്യും. അപ്പോൾ അത് ആ തുണിയെല്ലാം നമ്മൾ എടുത്തു. പിന്നെ അത് തിരിച്ച് വന്നിട്ട് പിന്നെയും അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ മീനെല്ലാം മുളക് പറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം മമ്മി മീൻ നന്നാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നമ്മൾ ആ മുളകെല്ലാം പറ്റി വെക്കുകയാണ്. പിന്നെ കുറേ നേരം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. അത് കഴിഞ്ഞാണ് എടുത്ത് വറക്കുള്ളൂ. അപ്പോൾ നമ്മൾ കഴിക്കാറൊക്കെ ആവണ ടൈമിലാണ് കേട്ടോ വറക്കുള്ളൂ. അപ്പോൾ അതാ ലൈറ്റൊക്കെ കിടത്തി രാത്രി ആയിട്ടുണ്ട്. രാത്രി അല്ല, ഒരു ഏഴ് മണി ആ ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ വീട്ടിലോട്ട് പോവുകയാണ്, മേളിലെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ മൂന്നാളും കൂടെ ദാണ്ടെ സ്കൂട്ടർ എടുത്ത് നേരെ വീട്ടിലോട്ട് വിട്ടു. വീട്ടിലോട്ട് വിട്ടപ്പോഴാണെങ്കിൽ അവിടെ എല്ലാവരും ടി വി കണ്ടുകൊണ്ടിരിക്കുവാണ്. സന്ധ്യയായി കഴിഞ്ഞ് എല്ലാ വീട്ടിലും ഇങ്ങനെയാണല്ലോ, ഫുൾ ടൈം ടി വിയുടെ ഫ്രണ്ടിലാണല്ലോ. അപ്പോൾ അതാ ക്രിസ്മസ് കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഏട്ടനത് മുറിക്കാനാണെങ്കിൽ കാണണേ. എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ കൂട്ടിയിട്ട് ക്രിസ്മസ് കേക്ക് കഴിക്കാൻ. പ്ലം കേക്കായിരുന്നു കേട്ടോ. ഏട്ടന് കൂടുതൽ ഇഷ്ടം ക്യാരറ്റ് കേക്കാണ്. നമ്മൾ ക്യാരറ്റ് കേക്ക് ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പ്ലം കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ക്യാരറ്റിനേക്കാളും കൂടുതൽ എനിക്കിഷ്ടം പ്ലം കേക്കാണ്. അപ്പോൾ അതാ എല്ലാവരും കൂടെ കൂടി അമ്മയാണെങ്കിൽ ഫ്രണ്ടിലോട്ട് നോക്കണത് എന്താ വെച്ചാൽ ടി വി ആണ് കേട്ടോ. സീരിയലാണ് ഫുള്ള്. എല്ലാവരും സീരിയൽ കാണും, ഏട്ടനും കാണും. പക്ഷേ എനിക്ക് സീരിയൽ കാണാൻ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ജസ്സും കൂടെ അങ്ങനെ താണ്ടെ പുറത്തേക്ക് ഇറങ്ങി. പൂ പണ്ട് നെച്ചസിനൊരു വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ അതാ രാത്രിയാണെങ്കിൽ അതൊന്നും നോക്കാണ്ട് ഇതാ പൂ ഓരോന്നോരോന്ന് പറിക്കുകയാണ്. പറിച്ചു കഴിഞ്ഞിട്ട് ആളെല്ലാം കൂടെ കൂടി ഇതാ ചാച്ചനെ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. ചാച്ചനാണ് അവിടെ മുറുക്കാനുള്ള സെറ്റപ്പിലാണ്. അപ്പോൾ അടയ്ക്കൊക്കെ ആണെങ്കിൽ ചതച്ചോണ്ടിരിക്കുകയായിരുന്നു ചാച്ചൻ. അപ്പോൾ ചാച്ചൻ്റെ കൈമേ കൊണ്ടുവച്ചു പൂവ്. അപ്പം അങ്ങനെ നമ്മൾ താണ്ടേ പോവുകയാണ്, തിരിച്ച് വീട്ടിൽ തന്നെ പോവുകയാണ്. അപ്പോൾ യാത്ര പറയുമ്പോൾ എല്ലാവർക്കും ഉമ്മയും കൊടുത്ത് ടാറ്റയും കൊടുത്ത് ഉമ്മ തരാത്തവരോട് ഉമ്മ ചോദിച്ച് മേടിച്ച് ഇതാ വീട്ടിൽ പോണയാണ് ഈ കാണുന്നത്. അങ്ങനെ നിച്ചൂസ് ചാച്ചനും ഉമ്മ കൊടുത്തു. പിന്നെ ഞാൻ ചോദിച്ചു അച്ചമ്മയ്ക്ക് എന്താണ് നീ ഉമ്മ കൊടുക്കാത്ത നിച്ചാന്ന് ചോദിച്ചപ്പോൾ നിച്ചൂസ് താണ്ട് തിരിച്ച് അമ്മയുടെ കാര്യം മറന്നു വരുന്നു തോന്നുന്നു. അപ്പോൾ അത് അമ്മയ്ക്കും വേഗം വന്ന് ഉമ്മ കൊടുക്കണ്ട. അപ്പോൾ അമ്മയാണെങ്കിൽ മുറുക്കാനൊക്കെ തുപ്പിക്കളഞ്ഞ് ഉമ്മയൊക്കെ മേടിക്കുകയാണ്. അങ്ങനെ നമ്മൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലെത്തി മീനൊക്കെ കൊടുത്ത് ചോറൊക്കെ ഉണ്ട്. ഇതാ ഏട്ടൻ നിച്ചൂസ് നല്ല ഉറക്കമായി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.